സമാനതകളില്ലാത്ത കുതിപ്പാണ് സ്വർണവിലയിൽ ഈ വർഷം സംഭവിച്ചത്. ജനുവരിയിൽ വെറും 57,000 രൂപയായിരുന്നു പവന് വില. ഇപ്പോഴിതാ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ സ്വർണവില പവന് 1 ലക്ഷം തൊട്ടു. ഒറ്റ വർഷം കൊണ്ടാണ് സ്വർണവില ഇരട്ടിച്ചത്. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളാണ് സ്വർണവിലയിലെ കുതിപ്പിന് വഴിവെച്ചിരിക്കുന്നത്. US Venezuela ഭിന്നത അതിരൂക്ഷമാകുന്നതും റഷ്യ ഉക്രൈൻ സമാധാന നീക്കം വീണ്ടും പൊളിയുമെന്ന ആശങ്കയും ലോകവിപണിയിൽ സ്വർണത്തിന്റെ വില കത്തിക്കയറാൻ കാരണമായി. സ്വാഭാവികമായും കേരളത്തിലും വില കുതിച്ചു. ഇന്നലത്തെ അപേക്ഷിച്ച് കേരളത്തിൽ ഇന്ന് 1760 രൂപയാണ് ഒറ്റയടിക്ക് കൂടിയത്. പവനിന്ന് 1,01,600 രൂപയാണ് വില. ഗ്രാം വില 220 രൂപ വർദ്ധിച്ച് 12,700ആയി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാം വില 10,525 രൂപയാണ്. ഒരു പവൻ ലഭിക്കണമെങ്കിൽ 5% പണിക്കൂലിയും 3% GSTയും നൽകേണ്ടതുണ്ട്. വിവാഹ ആവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന സങ്കീർണമായ ഡിസൈനുകൾക്ക് ഇതിലും കൂടുതൽ തുക നൽകേണ്ടി വരും. കേരളത്തിൽ 2000 മുതൽ 2025 വരെ 22 ക്യാരറ്റ് സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. 2000-ൽ ഒരു പവന് ഏകദേശം 3212 രൂപയായിരുന്നു വില. 2010-ൽ 12,280 രൂപയായി ഉയർന്നു. ഈ പ്രവണത തുടർന്ന് 2015-ൽ 19,760 രൂപയും 2018-ൽ 22,600 രൂപയിലുമെത്തി. 2020-ൽ വില കുത്തനെ ഉയർന്ന് 32,000 രൂപയായി. പിന്നീട് 2022-ൽ 38,120 രൂപയും 2023-ൽ 44,000 രൂപയുമായി വില വർദ്ധിച്ചു. 2024-ൽ ഒരു പവന് ശരാശരി 50,200 രൂപയായി വർദ്ധിച്ചു. 2025-ലാണ് സ്വർണ്ണവില സമാനതകളില്ലാത്ത രീതിയിൽ കുതിച്ചത്. ജനുവരിയിൽ ആദ്യം വെറും 57,000 രൂപയുണ്ടായിരുന്ന വില മാർച്ചിൽ ഏകദേശം 67,400 രൂപയിലെത്തി. ഓഗസ്റ്റിൽ വീണ്ടും വില കുത്തനെ കയറി നവംബറിൽ 95,000-ന് മുകളിലേക്കെത്തി വില. ഇപ്പോഴിതാ പ്രവചനങ്ങളെല്ലാം ശരിവെച്ച് സ്വർണ്ണവില 1 ലക്ഷം കടന്നിരിക്കുകയാണ്. വരും വർഷങ്ങളിലും സ്വർണത്തിന്റെ വില കുതിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. അന്താരാഷ്ട്ര വിപണിയിൽ ഔൺസിന് $5,000 വരെ വില തൊട്ടേക്കാമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. അതായത് 4,498 നിലവിലെ ഔൺസ് വില. അപ്പോൾ $5,000 ആയാൽ സ്വാഭാവികമായും വില 1.12 ലക്ഷത്തിലേക്ക് ഉയരും. ഇത് പവൻ വില മാത്രമാണ്. GSTയും പണിക്കൂലിയും ചേർക്കുമ്പോൾ ഇതിനേക്കാളേറെ നൽകേണ്ടി വരും. ഇത്രയും വില ഉയർന്നതുകൊണ്ട് ആഭരണം വാങ്ങി സ്വർണം നിക്ഷേപിക്കാമെന്ന് ചിന്തിച്ചാൽ വലിയ മണ്ടത്തരമാകുമത്. അതായത് ആഭരണങ്ങൾ വിൽക്കുമ്പോൾ പണിക്കൂലി പോലുള്ളവ നഷ്ടമാകും. അതിനാൽ വില ലഭിക്കാൻ സാധ്യതയില്ല. മറിച്ച് സ്വർണ്ണ നാണയമോ കട്ടിയോ വാങ്ങിയാൽ അത് ഗുണകരമാകും. ഇനി വിൽക്കാനാണ് പ്ലാനെങ്കിൽ ഇപ്പോൾ വിറ്റ് ഒഴിവാക്കേണ്ട. കാരണം ഇനിയും സ്വർണ്ണവില കുതിക്കുമെന്നാണ് പ്രവചനം. സ്വാഭാവികമായും മികച്ച ലാഭം നേടാൻ അല്പം കാത്തിരിക്കാം.
Subscribe to One India and never miss an update.